സാമ്പത്തിക തട്ടിപ്പും വ്യാജരേഖ ചമയ്ക്കലുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെ ബാലരാമപുരം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി ലഭിക്കുന്നത്. വ്യാജ സീലും ലെറ്റർ പേഡും അടിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. ഈ സംഭവത്തെ തുടർന്നാണ് കോട്ടുകാൽക്കോണം സ്വദേശി ശ്രീതുവിനെ ബാലരാമപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം റൂറൽ എസ് പി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനൊടുവിലാണ് അറസ്റ്റ്. നെല്ലിവിള സ്വദേശി ഷിജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സാമ്പത്തിക തട്ടിപ്പും വ്യാജരേഖ ചമയ്ക്കലിനും പോലീസ് കേസെടുത്തത്. ദേവസ്വം ബോർഡിൽ ജോലി തരപ്പെടുത്താമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. പത്തോളം പരാതികൾ ലഭിച്ചെങ്കിലും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കേസുകൾ എടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസും. വ്യാജ നിയമന ഉത്തരവ് നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ശ്രീതുവിന് ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനാകില്ലെന്നും റൂറൽ എസ് പി പറഞ്ഞു. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി അറസ്റ്റിലായ ഹരികുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. കൊലപാതകത്തിന് പിന്നിൽ കൂടുതൽ പേരുടെ പങ്കുണ്ടോ എന്നും പരിശോധന നടന്നുവരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഉത്തരം കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളുമുണ്ട്. ഹരികുമാറിന്റെ വാട്സപ്പ് ചാറ്റിനെക്കുറിച്ചും പോലീസ് പരിശോധിക്കും. മുൻകൂട്ടി തയ്യാറാക്കുന്ന ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ചോദ്യം ചെയ്യുന്നതിനാണ് സാധ്യത കൂടുതൽ. ഹരികുമാറിൽ നിന്നും ഉത്തരം കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളും അവശേഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സംഭവത്തിന്റെ പൂർണ്ണമായ ചുരുളഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും. പോലീസിനെ കുഴപ്പിക്കുന്ന മറുപടികളാണ് പലപ്പോഴും ഹരികുമാർ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹരികുമാറിനെ ചോദ്യം ചെയ്തിരുന്നെങ്കിലും പല ഘട്ടത്തിലും വ്യത്യസ്തമായ മറുപടിയാണ് പോലീസിന് ലഭിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഹരികുമാറിനെ ചോദ്യം ചെയ്യും. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ അന്വേഷണം. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഉത്തരം ലഭിക്കേണ്ട ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ അറസ്റ്റും.